ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖല്ലേ? ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം മുമ്പേ ഒരു കുഞ്ഞു കിളീനെ കിട്ടിക്കണ്. കണ്ടില്ലേ? കാണുന്നുണ്ടോ? കണ്ടില്ലേ കുഞ്ഞു കിളി? ഇത് വണ്ടിന്റെ ടയറിന്റെ അവിടെ നിന്ന് കിട്ടിയതേനു. താഴെ ഇങ്ങനെ വീണ് കടിക്കേനു. ഉറുമ്പൊക്കെ കടിച്ച് പരിക്കൊക്കെ പറ്റീനു ഈ കുഞ്ഞു കിളിക്ക്. കാലോണ്ടൊന്നും സുഖമില്ലേനു. അപ്പൊ ആള് നല്ല ഉഷാറായി. കണ്ടില്ലേ? ഇപ്പൊ എല്ലായിടത്തും നല്ല അങ്ങനെ ഉഷാറിൽ കളിച്ച് നടക്കുന്നുണ്ട്. എവിടെ എവിടെ? അയ്യോ, ഞങ്ങളെ വീട്ടിലത്തെ അമ്നു കുഞ്ഞാണിത്. അയ്യോ, അമ്നു കുഞ്ഞിന്റെ പുറത്ത് വെച്ചെടുത്തക്ക കുട്ടി വീയോ നോക്കേ. ഇവരാണ് ട്ടോ ഇതിനെ നോക്കണ ആൾക്കാര്, അവര് രണ്ടാളും. അയ്യോ, ഇന്റെ ക്യാമറയിൽ വരാൻ മടിയുള്ള കുട്ടിയാണ് ഈ കുട്ടി. ഇന്നലെ വരെ അവൾക്ക് നിനുവിന് പേടിയേനു അല്ലേ നിനുവാ? ഇന്നലെയൊക്കെ ഒരു ഷോർട്ട് ഇട്ടപ്പോ ഷോർട്സിലൊക്കെ വീഡിയോയിലെ അവൾക്ക് ഭയങ്കര പേടിയാണ് അതിനെ കിളീനെ പിടിച്ചാന്. ഓളെടുത്ത് കൊടുത്താ നോക്കട്ടെ, ഓള് പിടിച്ചോണ്ടാക്കട്ടെ. ആ, അപ്പൊ പിടിക്കാൻ കഴിയുണ്ടല്ലോ. ഇഷ്ടായാ? ഞാൻ പറഞ്ഞു കൊടുത്താ. കിളി എവിടെയാ കുഞ്ഞേ? കിളി എവിടെ? എവിടെ? ആ, അതാ. എന്താ നിഷ നമ്മളിതിന് ഫുഡ് കൊടുക്കല്?
തേനും പിന്നെ വെള്ളമൊക്കെ കൊടുക്കലുണ്ട്.
ഏറ്റവും ഇഷ്ടം എന്താണ്?
തേന്.
പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് ചോറിങ്ങനെ എങ്ങനെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് കാണ്ടങ്ങനെ ഫില്ലറിലാട്ട് കൊടുക്കല്.
ഫില്ലറിലാക്കിയാണ് കൊടുക്കും.
നമുക്കറിയില്ല ഇതിന് പ്രത്യേകിച്ച് എന്താ ഫുഡ്. എന്തേലും വേണ്ട ഇതിന് കൊടുത്ത് ഉഷാറാക്കണ്ടേ. അപ്പൊ ആള് കുറച്ചൊക്കെ ഉഷാറായിക്കണ്.
ഇതാണ് ഫില്ലറ്. ഇതിന് ഇഷ്ടപ്പെട്ട തേനല്ല.
അല്ലേ, അതിന് പിടിച്ച് കൈ പിടിച്ചേ.
ഇത് നേരത്തെ കൊടുത്തിന്, അതുകൊണ്ടേ ഇപ്പൊ കുടിച്ചാത്തത്. ഇങ്ങനെയാണ് കുടിക്കല്. അടക്കി കുറച്ച്.
തോളത്ത് വെച്ച്. ഇതാരെ ഫില്ലറാ? ഈ കുട്ടിന്റെ ഫില്ലറാണ് കേട്ടത്. ഫില്ലർ ഞങ്ങള് വാങ്ങിക്കാണ്ട് കൊടുക്കണത്. അമ്നു കുഞ്ഞേ, അന്റെ ഫില്ലറല്ലത്? ആ കിളി.
ഇവിടെ ഇതുണ്ട്.
ഇറങ്ങണൂല്ലേ? ചെറിയൊരു കിളിക്കുഞ്ഞാണ് കേട്ടാ. കുറച്ച് വലുതായി ഉഷാറായാൽ അതിനെ നമുക്ക് പറത്തി വിടാം. അതോളം ഒന്ന് നോക്കുക. അയ്യോയ്.
I know.
ഇവിടെ. കിളിക്കയിലേറെ കൊഞ്ചലാണല്ലോ. അതിങ്ങനെ അങ്ങനെ വിളിച്ചോക്കെ, അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും ശ്രദ്ധിക്കും. അവിടെ ഒന്ന് വെക്കണ്ടടാ, അവിടെ വെക്കണ്ട, അങ്ങോട്ട് എടുക്ക്.
വയ്യല.
മരത്തുമ്പോ അതാ കയറിക്കണേ.
മരം കൊത്തി പോലെ, മരം കൊത്തി പോലെ ഉണ്ട്.
എന്താ ഇത് വല്ല സാധനം കരുതിണ്ടാകും. നിങ്ങളെ പെറ്റേക്കണില്ലേ അത്? ഇനി മന്തിഞ്ഞനെ കൊണ്ടുപോയി വെച്ചാളാ, കൂട്ടിലിട്ടാളാ.
നിങ്ങൾ ചാടിക്കോ, ചാടിക്കോ, ചാടിക്കോ. ആ, ഉഞ്ഞാണ്ടിന്റെ ഉഞ്ഞാണ്ടി.
എടാ കുഞ്ഞാന്റി.
കിളിക്കുട്ടീനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ചാനലിൽ ആകെ കുറച്ച് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് 1K ആക്കി തരണം.
ബൈ. നിങ്ങൾ രണ്ടാളും ഒപ്പം പറഞ്ഞാണ്ട്.
ഇനിയും ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Good bye.
അമ്മ ടാറ്റ എന്നാ, ബൈ ബൈ. ടാറ്റണ്ടാ, ബൈ.